ലോക ഫുട്ബോളിലെ സൂപ്പർ പവറുകളായ Brazil ഉം Argentina യും ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഏറ്റുമുട്ടാനിരിക്കെ പോരിന് തീപിടിപ്പിക്കുന്ന അവകാശവാദവുമായി Raphinha. Argentina ക്കെതിരായ മത്സരത്തിൽ തങ്ങൾ ജയിക്കുമെന്ന് Brazil താരം Raphinha പറഞ്ഞു. Brazil മുൻ താരം റൊമാരിയോയുമായി നടത്തിയ അഭിമുഖത്തിലാണ് വിങ്ങർ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. ബുധനാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ 5:30-നാണ് മത്സരം. നിലവിൽ തെക്കേ അമേരിക്കൻ യോഗ്യതാ റൗണ്ടിൽ Argentina ഒന്നാമതും Brazil രണ്ടാമതുമാണ്. സൂപ്പർ താരം Lional Messi ഇല്ലാതെയാണ് Argentina കളത്തിലിറങ്ങുന്നത്. കാനറിപ്പടയിൽ നെയ്മറുമില്ല. കഴിഞ്ഞ മത്സരത്തിൽ Brazil കൊളംബിയയെയും Argentina ഉറുഗ്വേയെയും തോൽപ്പിച്ചിരുന്നു. Raphinha പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു സംശയവും വേണ്ട, Argentina യെ നമ്മൾ തോൽപ്പിക്കും. പറ്റുമെങ്കിൽ കളത്തിലും പുറത്തും എന്ന് Raphinha പറഞ്ഞു. നമ്മുടെ ബദ്ധവൈരികളായ Argentina ക്കെതിരെ കളിക്കാൻ പോവുകയാണ്. മെസ്സിയില്ലാത്ത അവരെ നമ്മൾ പരാജയപ്പെടുത്തുമോ എന്ന റൊമാരിയോയുടെ ചോദ്യത്തിന് മറുപടിയായാണ് ബാഴ്സ താരം ഇക്കാര്യം വ്യക്തമാക്കിയത്. Argentina ക്കെതിരെ ഗോൾ നേടുമോ എന്ന ചോദ്യത്തിന് ഗോളടിക്കുമെന്നും താരം മറുപടി നൽകി. Brazil ഉം Argentina യും ഇതുവരെ 109 തവണ പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ 45 ജയവുമായി Brazil ആണ് മുന്നിൽ. Argentina 41 മത്സരങ്ങളിൽ ജയിച്ചു. കഴിഞ്ഞ തവണ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഏറ്റുമുട്ടിയപ്പോൾ Argentina ക്കൊപ്പമായിരുന്നു വിജയം. എന്നാൽ ഇത്തവണ Lional Messi ഇല്ലാതെയാണ് Argentina എത്തുന്നത്. ഒരു പോയിന്റ് അകലെയാണ് ലയണൽ സ്കലോണിക്കും സംഘത്തിനും ലോകകപ്പ് യോഗ്യത. അതേസമയം കൊളംബിയയുമായുള്ള മത്സരത്തിനിടെ പരിക്കേറ്റ Brazil ഗോൾ കീപ്പർ അലിസൺ ബെക്കറിന് Argentina യുമായുള്ള മത്സരം നഷ്ടമാകും. മത്സരത്തിന്റെ 75-ാം മിനിറ്റിൽ കൊളംബിയൻ പ്രതിരോധ താരം ഡാവിൻസൺ സാഞ്ചസുമായി ബോക്സിനുള്ളിൽ കൂട്ടിയിടിച്ച് തലയ്ക്ക് പരിക്കേറ്റിരുന്നു.